Breaking news പുറത്തുവരികയാണ്. പുതുവർഷ പുലരിയിൽ ലോകത്തെ സങ്കടപ്പെടുത്തുന്ന വാർത്തയിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ സാധന വിലകളും എണ്ണ വിലയും ഇലക്ട്രോണിക് സാധന വിലയുമൊക്കെ കുതിച്ചുയരുമെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. സാധനങ്ങളുടെ ക്ഷാമം അതിരൂക്ഷമായിരിക്കും. എല്ലാത്തിനും കാരണം ലോകം നശിപ്പിക്കാനും എതിർക്കുന്നവരെ ഇല്ലാതാക്കാനും ഇറങ്ങിയ ഹൂതി ഇസ്ലാമിക ഭീകരന്മാരുടെ ചെങ്കടലിലെ കപ്പൽ ആക്രമണമാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വിശദ വിവരങ്ങളിലേക്ക്. ചെങ്കടലിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഹൂതി ഭീകരന്മാർ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നതിനാൽ കപ്പൽ ഗതാഗതം താറുമാറാകുന്നു. ഇതുമൂലം ഏറ്റവും വൻ പ്രതിസന്ധി ഉണ്ടാകുന്നത് ഇന്ത്യക്ക് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. എണ്ണവില മുതൽ ഇലക്ട്രോണിക് സാധനങ്ങളുടെ വിലകളടക്കം ലോകത്തുയരും. ലോകത്തെ വലിയ കപ്പൽ കമ്പനികൾക്ക് പോലും ചരക്ക് ഗതാഗതം ചെങ്കടൽ വഴി നിർത്തിയതോടെ ഇതാദ്യമായാണ് ഇസ്രായേൽ യുദ്ധം ലോക സമൂഹത്തിനും തിരിച്ചടിയാകുന്നത്. ലോകത്ത് നടക്കുന്ന വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും ചെങ്കടൽ വഴിയുള്ള ചരക്ക് കപ്പലുകൾ വഴിയായിരുന്നു. ലോകത്തെ കണ്ടെയ്നർ ഗതാഗതത്തിന്റെ മുപ്പത് ശതമാനവും ചെങ്കടൽ വഴിയാണ്. ഇതിലൂടെ വരുന്ന കപ്പലുകളിലേക്ക് ഹൂതി ഭീകരന്മാർ മിസൈൽ അയക്കുന്നതാണ് ഇപ്പോൾ കപ്പൽ കമ്പനികളുടെ പിന്മാറ്റത്തിന് കാരണം. സംരക്ഷണമൊരുക്കാൻ അമേരിക്കയും അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങളും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേന വിമാനങ്ങളുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കപ്പൽ മാപ്പിനികളാകട്ടെ സർവീസ് നടത്തുന്നതിൽ നിന്നും പിറകോട്ട് വലിയുകയാണ്. ഇതാണിപ്പോൾ തിരിച്ചടിയാകുന്നത്. വരും ദിവസങ്ങളിൽ ഇത് തുടർന്നാൽ ലോകത്ത് മാന്ദ്യവും ചരക്ക് ലഭ്യത കുറയുകയും വിലക്കയറ്റമുണ്ടാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ലോകമൊരു പ്രധാന വിഷയമാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. യമൻ വിമതർ തങ്ങളുടെ വ്യാപാര കപ്പലുകളിലൊന്നിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ചെങ്കടൽ കടലിടുക്കിലൂടെയുള്ള തങ്ങളുടെ കപ്പലുകളുടെ ഗതാഗതം നാൽപ്പത്തെട്ട് മണിക്കൂർ താൽക്കാലികമായി നിർത്തിവെച്ചതായി ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിൽ ഒന്നായ മെർക്കസ് ഞായറാഴ്ച അറിയിച്ചിരുന്നു. മെർക്കസ് കമ്പനിയുടെ പ്രധാന സർവീസ് ഇന്ത്യയിലേക്കാണ്. കടലിടുക്കിലെ പ്രവർത്തനങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂർ നിർത്തിവെച്ചിരുന്നു. കണ്ണീരിന്റെ കവാടം എന്നറിയപ്പെടുന്ന ബാബ് അൽ മന്ദാബ് കടലിടുക്കിലൂടെ കടന്നു പോകുമ്പോൾ മെഴ്സ് ഹാങ്സോ കണ്ടെയ്നർ കപ്പൽ ലക്ഷ്യമാക്കി ഹൂതി ഭീകരന്മാരുടെ മിസൈൽ എത്തുകയായിരുന്നു. മിസൈൽ അമേരിക്ക തകർത്തുവെങ്കിലും ഇത് കപ്പൽ കമ്പനികളെ കൂടുതൽ ഭയപ്പെടുത്തി. മിസൈൽ പതിച്ചിരുന്നുവെങ്കിൽ കപ്പൽ തകരുമായിരുന്നു. തുടർന്ന് കപ്പലിൽ കയറാൻ നാല് ഹൂതി ഭീകരന്മാർ ശ്രമം നടത്തി. എന്നാൽ കപ്പലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തിരിച്ചുള്ള ആക്രമണം കാരണം ഹൂതി ഭീകരന്മാർ പിന്തിരിഞ്ഞു. കപ്പൽ തട്ടിയെടുക്കാനായിരുന്നു ഹൂതി ഭീകരന്മാർ ശ്രമിച്ചത്. ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ബാധിത പ്രദേശത്തു കൂടിയുള്ള എല്ലാ ഗതാഗതങ്ങളും അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്ക് മാറ്റിവെക്കുന്നതായിട്ടാണ് മെക്സ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സുപ്രധാന വ്യാപാര ബന്ധം മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവയുമായുള്ള വ്യാപാരത്തിന് ഇന്ത്യ പ്രധാനമായും ആശ്രയിക്കുന്നത് ബാബ് എൽ മണ്ടോബ് കടലിടുക്കിനെയാണ്. നിരന്തരമായി ഹൂതി ഭീകരന്മാരുടെ ഡ്രോൺ ആക്രമണ സംഭവങ്ങളാൽ വർദ്ധിച്ച പിരിമുറുക്കങ്ങളൊക്കെ കൂടുകയാണ്. ചെങ്കടലിൽ ഹൂതികൾ തൊടുത്തുവിട്ട ഡ്രോൺ, കപ്പൽവേധ മിസൈൽ എന്നിവ യു എസ് വെടിവെച്ചിട്ടെങ്കിലും ആശങ്ക മൂലമാണ് സർവീസുകൾ നിർത്തുന്നത്. കോടിക്കണക്കിന് ഡോളർ വ്യാപാരം ചെയ്യുന്ന ചരക്കുകളും വിതരണങ്ങളും ഓരോ വർഷവും ചെങ്കടലിലൂടെ കടന്നുപോകുന്നു. അവിടെ ഉണ്ടാകുന്ന ഏതൊരു തടസ്സങ്ങളും ലോകത്തെ സാധന വിലകളെ സാരമായി ബാധിക്കും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ സ്ഥിതി രൂക്ഷമാകും. പെട്രോൾ വിലയും ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ലഭ്യതയും ആഗോള വ്യാപാരത്തിന്റെ മറ്റ് വശങ്ങളെയുമൊക്കെ ബാധിക്കും. ആക്രമണങ്ങൾ ഒഴിവാക്കാൻ ഡിസംബർ പതിനഞ്ച് മുതൽ മിക്ക വലിയ ഷിപ്പിംഗ് സ്ഥാപനങ്ങളും ചെങ്കടൽ, സൂയസ് കനാൽ എന്നിവ വഴി യൂറോപ്പുമായുള്ള വ്യാപാരത്തിനായി ബാബ് എൽ മണ്ടേബ് കടലിടുക്ക് ഉപയോഗിക്കുന്നത് നിർത്തി. ഈ റൂട്ടിന്റെ അടച്ചുപൂട്ടൽ യൂറോപ്പും ഇന്ത്യയും ഏഷ്യ മുഴുവനും തമ്മിലുള്ള ഒരു നിർണായക വ്യാപാര ബന്ധത്തെയാണ് തകർക്കുന്നത്. ഇപ്പോൾ സമാന്തരമായി മറ്റൊരു പാത തിരഞ്ഞെടുക്കുകയാണ് ലോകത്തെ കപ്പൽ കമ്പനികൾ. യൂറോപ്പിലേക്ക് പോകുന്ന കപ്പലുകൾ ഇനി ആഫ്രിക്കയുടെ താഴത്തെ മുനമ്പായ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും വളരെ ദൈർഘ്യമായ പാതയിലൂടെ നീങ്ങും. ഈ മാറ്റം യാത്രാദൂരം നാൽപ്പത് ശതമാനം വർദ്ധിപ്പിക്കുകയും ഗതാഗത സമയവും ചിലവുമൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതോടെ കടത്തുകൂലിയും മറ്റും ഇരട്ടിയായി വർദ്ധിക്കും, സാധന വിലയും ഉയരും. വ്യാപാര ഊർജ്ജ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കായി ഈ വഴിയെ വൻതോതിൽ ആശ്രയിക്കുന്ന ഇന്ത്യ വർദ്ധിച്ച ചിലവുകളും സുരക്ഷാ അപകടങ്ങളുമൊക്കെ അഭിമുഖീകരിക്കുന്നു. ഇത് വ്യാപാര പാതകൾ വൈവിധ്യീകരിക്കാനും രൂക്ഷമായ വിലക്കയറ്റത്തിനുമൊക്കെയാണ് കാരണമാകുന്നത്. News desk Karma News.